ഭൂകമ്പങ്ങളും സുനാമികളും പ്രകൃതിയിൽ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ചിലതരം മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റു ചില കടൽ ജീവികൾക്കും ഇത് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവുള്ളതായി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ സമുദ്രതീരത്ത്, അതായത് തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്കാണ് തീരത്തു നിന്നും ഓർഫിഷുകളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ആ വാർത്തയാണ് ആശങ്കകൾക്കും ചർച്ചകൾക്കും ഇപ്പോൾ വഴിത്തിരിവായിരിക്കുന്നത്. 2011-ൽ ജപ്പാനിൽ നടന്ന ഭൂകമ്പത്തിലും സുനാമി ദുരന്തത്തിനും മുമ്പ് തന്നെ ഓർഫിഷ് മത്സ്യങ്ങൾ ധാരാളമായി ജപ്പാൻ തീരത്ത് അടിഞ്ഞിരുന്നു. 30 അടിയോളം നീളവും വെള്ളി നിറവുമുള്ള ഈ മത്സ്യം മെക്സിക്കോയിൽ നടന്ന ഭൂകമ്പത്തിനു മുമ്പും തീരത്ത് ചേക്കേറിയതായും പറയപ്പെടുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് ഓർഫിഷുകൾ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ അവസ്ഥയിൽ നിന്നും ജലത്തിന്റെ വളരെ ചെറിയ പ്രകമ്പനം പോലും തിരിച്ചറിയാൻ ഓർഫിഷുകൾക്ക് സാധിക്കും. ഈ സമയങ്ങളിലാണ് ഓർഫിഷുകൾ സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് വരുന്നത്. പ്രകൃതി ദുരന്തത്തിന്റെ സൂചനയായിട്ടാണ് ഈ പ്രതിഭാസങ്ങൾ ജപ്പാനീസുകാർ വിശ്വസിച്ചു പോരുന്നത്. ചൈനയിലെ ഷിൻകായ് പട്ടണത്തിൽ 1966 മാർച്ച് 8-ന് അതിരാവിലെ നടന്ന ഭൂചലനം റിക്ടർ സ്കെയിലിൽ 6.8 തീവ്രത അന്ന് രേഖപ്പെടുത്തിയിരുന്നു. ജനസാന്ദ്രതയേറിയ ഈ പ്രദേശത്ത് അന്ന് നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമാവുകയും 8000-ത്തോളം മനുഷ്യർക്ക് അന്ന് ജീവൻ നഷ്ടപ്പെടുകയുമുണ്ടായി. തുടർന്ന് ജിയോളജിസ്റ്റുകളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും പഠനത്തിൽ നിന്നും നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 1966-ന് ശേഷമാണ് ചൈനയിൽ ആദ്യത്തെ Animal Observation for Earthquake Research നിലവിൽ വരുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ മൃഗങ്ങൾക്ക് അത് തിരിച്ചറിയാനുള്ള അസാധാരണ കഴിവുകൾ ഉണ്ടെന്നുള്ളത് ഏറെക്കുറെ ശാസ്ത്രലോകവും ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. മൃഗങ്ങൾക്ക് അത് തിരിച്ചറിയാനുള്ള അസാധാരണ കഴിവുകൾ ഉണ്ടെന്നുള്ളത് ഏറെക്കുറെ ശാസ്ത്രലോകവും ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. മൃഗങ്ങളുടെ ഇത്തരം കഴിവുകളെ പറ്റി പഠിക്കാൻ വേണ്ടി ജപ്പാനിൽ സിസ്മോളജിസ്റ്റുകളും ഇപ്പോൾ രംഗത്തുണ്ട്. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങൾ മാത്രമാണ് പൊതുവെ മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. 20 ഹെർട്സ് മുതൽ 200 കിലോ ഹെർട്സ് വരെ തീവ്രതയുള്ള ശബ്ദം ഉപയോഗിച്ച് ഇരയെ കണ്ടെത്താൻ വവ്വാലുകൾക്ക് സാധിക്കും. എന്നാൽ 20 ഹെർട്സിന് താഴെയുള്ള ഇൻഫ്രാ സൗണ്ട് ഉപയോഗിച്ച് ആശയവിനിമയം നടത്താനുള്ള കഴിവുകൾ ആനകൾക്കുണ്ട്. 67 മുതൽ 44,000 ഹെർട്സ് വരെ ശ്രവിക്കാനുള്ള കഴിവുകൾ നായ്ക്കൾക്കുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിലതരം തവളകൾക്കും എലികൾക്കും പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. നായ്ക്കൾ ഈ സമയങ്ങളിൽ ഉറക്കെ കുരക്കുകയും അസാധാരണമായ ഓരിയിടൽ, വട്ടം ചുറ്റൽ, പരിഭ്രമം, അസ്വസ്ഥത, ഭയം മൂലം തലങ്ങും വിലങ്ങും ഓടുക എന്നീ പെരുമാറ്റങ്ങളും കാണിച്ചു തുടങ്ങും.
കാക്കകൾ പോലെയുള്ള ചില പക്ഷികൾ കൂട്ടം കൂടി ആകാശത്ത് വട്ടം കൂടി പറക്കുന്നതും കാണാൻ സാധിക്കും. കടൽ തീരങ്ങളിൽ പെൻഗ്വിനുകൾ വളരെ പെട്ടെന്ന് ഒന്നിക്കുന്നതും ഈ സമയങ്ങളിലാണ്. മനുഷ്യർക്ക് കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കാത്ത കാര്യങ്ങളും ഘ്രാണശക്തിയും ഭൂമിയിലെ നിരവധി ജീവജാലങ്ങൾ കാണിക്കുന്നതായാണ് വാസ്തവം. മനുഷ്യർക്കില്ലാത്ത ആറാം ഇന്ദ്രിയം ഈ ജീവജാലങ്ങൾക്കുണ്ടായിരിക്കുമോ? അടുത്തൊരു എപ്പിസോഡുമായി വരുന്നവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.